വോട്ട് ബാങ്കിന് വേണ്ടി ഉപയോഗപ്പെടുത്തുന്ന സി പി എം പോലുള്ള കപട രാഷ്ട്രീയക്കാരെ നമ്മൾ കാണുന്നു. എന്തേ ഹിജാബ് വിഷയത്തിൽ എന്തേ ഹിജാബ് വിഷയത്തിൽ നമ്മൾ കാണാതെ പോയത്? ഒരു പെൺകുട്ടി ധീരമായി ഒറ്റക്ക് ഏകാന്തമായിട്ടുള്ള പോരാട്ടമാണ് നടത്തിയത്. പക്ഷേ അത് തന്റെ രാജ്യസ്നേഹത്തോടു കൂടിയിട്ടല്ലായിരുന്നു, തന്റെ ആദർശത്തോടു കൂടിയാണ്. തന്റെ ആദർശത്തെയാണ് ചോദ്യം ചെയ്തത്. ഹിജാബ് അണിഞ്ഞുകൊണ്ട് തലയിൽ തട്ടമിട്ടൊരു പെൺകുട്ടി തന്റെ വിദ്യാലയത്തിലേക്ക് പോകുന്നത് ആ മൈനോറിറ്റിക്ക് ഇന്ത്യയുടെ ഭരണഘടന അനുവദിച്ച് കിട്ടിയിട്ടുള്ള ഫണ്ടമെന്റൽ റൈറ്റാണ്, മൗലികമായിട്ടുള്ള അവകാശമാണ്. ആ മൗലികമായിട്ടുള്ള അവകാശത്തെയാണ് ഇന്ന് ചോദ്യം ചെയ്യുന്നത്. എസൻഷ്യൽ റിലീജിയസ് റൈറ്റ് എന്ന് പറയുന്നത് അവരുടെ മതപരമായ അടിസ്ഥാനപരമായിട്ടുള്ള അവകാശമാണ്. ആ അവകാശം അനുസരിച്ച് ജീവിക്കാൻ ഇന്ത്യയുടെ മഹിതമായിട്ടുള്ള ഭരണഘടന നമ്മളോട് പറയുന്നു. പക്ഷെ എന്നിട്ടും ആ വേഷത്തിൽ കലാലയത്തിന്റെ അകത്തളങ്ങളിലേക്ക് പോകുമ്പോ കാവി വസ്ത്രവും അണിഞ്ഞ് ഷാളണിഞ്ഞുകൊണ്ട് ഒരു പറ്റം ചെറുപ്പക്കാർ ആക്രോശിച്ചുകൊണ്ട് മോശമായിട്ടുള്ള മുദ്രാവാക്യങ്ങൾ മുറിച്ചുകൊണ്ടാണ് മഷ്ഖാൻ ഖാൻ എന്ന് പറയുന്ന ആ പെൺകുട്ടിയുടെ അടുത്തേക്ക് അവർ ഇരച്ചു കയറിയത്. ധീരമായിട്ടുള്ള പോരാട്ടമാണ് നടത്തിയത്. മൗണ്ട് ബാറ്റൺ പ്രഭു വന്നുകൊണ്ട് കായികമില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബിനോട് പറഞ്ഞത്, നിങ്ങളുടെ അവകാശങ്ങൾ എന്താണോ, മുസ്ലിം സമുദായം നേരിടുന്ന വിഷയങ്ങൾ എന്താണോ അത് ഒരു വെള്ള പേപ്പറിൽ എഴുതി തരൂ ചാച്ചാജി, അതിന് മറുപടി കണ്ടെത്തും. പക്ഷെ അതല്ല വേണ്ടത്. കായികമില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് മൗണ്ട് ബാറ്റനോട് തിരിച്ചു പറഞ്ഞ വാക്കുകൾ ഇപ്രകാരമായിരുന്നു: നെഹ്റു ഇല്ലാത്ത ഒരു ഇന്ത്യ വിദൂര ഭാവിയിൽ ഞാൻ കാണുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ രാജ്യത്തിന്റെ ഡൽഹിയിലെ ഇന്ദ്രപ്രസ്ഥത്തിൽ അധികാര കസേരയിൽ ഇരിക്കാത്ത ഒരു കാലം ഞാൻ കാണുന്നു. പക്ഷേ അന്ന് എന്റെ സമുദായം ഏറെ വെല്ലുവിളികൾ നേരിടുന്ന സാഹചര്യമുണ്ടാകും. ഏറ്റവും വലിയ ഭീഷണികൾ എന്റെ സമുദായം നേരിടേണ്ട സാഹചര്യമുണ്ടാകും. അന്ന് അങ്ങനെയുള്ള വെല്ലുവിളികൾ വരുമ്പോ ഇന്ത്യയുടെ പാർലമെന്റിനകത്ത് അതിനെ പ്രതിരോധിക്കാനുള്ള ഒരു സംഘശക്തിയെ സൃഷ്ടിക്കുകയാണ് എന്റെ ലക്ഷ്യം. അതുകൊണ്ട് റായ്പേട്ടയിലെ ദയാമൻസിലിലെ ചൂടിക്കട്ടിലിൽ തുർക്കിത്തൊപ്പി വെച്ച് പൈജാമയും കമീസും അണിഞ്ഞ ആ നരബാധിച്ച മനുഷ്യൻ അവിടുന്ന് വിളിച്ചു പറഞ്ഞു, രണ്ട് കൊടി ഞാൻ എന്റെ വീട്ടുമുറ്റത്ത് നാട്ടും. ഒന്ന് ഇന്ത്യയുടെ മഹിതമായിട്ടുള്ള ത്രിവർണ്ണ പതാകയാണ്, ഒന്ന് അർദ്ധചന്ദ്ര നക്ഷത്രാങ്കിത ഹരിത പതാകയാണ്. അതുകൊണ്ട് ലീഗ് എന്ന്